Welcome back to Kunjaminas Recipes. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള തന്നെ നാടൻ വറുത്തരച്ച ചിക്കൻ കറിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അത് തയ്യാറാക്കാനായിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഒരു സവാള ഇട്ട് കൊടുക്കുക. അവിടെ വെളുപ്പുള്ള സവാളയാണ് കേട്ടോ. അതൊന്ന് വഴറ്റി വരുന്ന ടൈമിൽ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴറ്റി വരുന്ന ടൈമിൽ ഇഞ്ചി വെളുത്തുള്ളിയും പെരുംജീരകം വലിയ ജീരകം കൂടി ചേർത്തിട്ടുള്ള മിക്സ്ചർ അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാതും നന്നായി മിക്സ് ആയി കൊടുക്കുക. Then next ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അതൊന്ന് മിക്സ് ചെയ്ത് തിളച്ച് വരുന്ന ടൈമിൽ നമ്മളിതിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് വിസിലിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ആ ടൈം കൊണ്ട് നമുക്ക് നമ്മളുടെ തേങ്ങേൻ്റെ മിക്സ്ചർ റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ ചെറിയ തേങ്ങയിലേക്ക് ചെറിയ ഉള്ളി, വലിയ ജീരകം, വേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് പാനിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കാന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ കളറാവണം കേട്ടോ. നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഗോൾഡൻ കളറുമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടാറിയ ശേഷം ഒരു ബ്ലെൻഡറിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് ഈ രണ്ട് വിസിലിന് ശേഷമുള്ള ചിക്കനിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ, ആവശ്യത്തിനായിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതിനൊന്ന് മിക്സ് ചെയ്യുക. നല്ല തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിയുടെ റെഡിയാണ്. ഇപ്പോൾ പിന്നെ ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് നമ്മളിതിലേക്കൊന്ന് തൂമിച്ച് ഒഴിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ചെറിയ ഉള്ളി വെളുത്തുള്ളിയും വേപ്പില ഇട്ടിട്ടൊന്ന് തൂമിച്ചിട്ട് ഒന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.